കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിലെ ധ്യാനത്തിന് വേണ്ടി സങ്കീർത്തന പുസ്തകം 23:5, എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. ദാവീദിന്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. കാരണം കൂടാതെ നമ്മെ പകയ്ക്കുന്നവരും അപമാനിക്കുന്നവരും നിരവധി ആളുകൾ നമുക്കുണ്ടാകാം. നമ്മുടെ അധപ്പതനത്തിനായി അവർ കാത്തിരിക്കുകയും കെണിവെക്കുകയും ചെയ്യുന്നവർ ഉണ്ടാകാം. നമുക്കെതിരെ അപവാദങ്ങൾ പ്രചരിക്കുന്നവർ, സമൂഹത്തിൽ നമ്മെ വലിച്ചു കീറുന്നവർ ഉണ്ടാകാം. ഇത്തരക്കാരുടെ മേൽ ഒരു ദൈവിക സന്ദർശനം അയക്കണമേ എന്നൊക്കെ ഹൃദയവേദനയോടെ പ്രാർത്ഥിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കാതെ അവർ അനസ്യൂതം മുൻപോട്ട് പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാതെ വിശ്വസിക്കുക, ദൈവം എനിക്കായി ഒരു വിരുന്നൊരുക്കുന്നു. അത് കാണുവാൻ അവരെ ദൈവം നിലനിർത്തിയിരിക്കുകയാണ്. നമ്മെ നിന്ദിച്ചവരുടെയും അപമാനിച്ചവരെയും ഇല്ലാതാക്കിയാൽ നമ്മെ ഉയർത്തുന്നവനല്ല ദൈവം. അവരെ തകർത്ത് കളഞ്ഞിട്ട് നമ്മെ ഉയർത്തുന്നവനല്ല നമ്മുടെ ദൈവം. മറിച്ച് നമ്മുടെ തകർച്ച കാണാൻ ആഗ്രഹിച്ചവരുടെ മുമ്പിൽ അവർ ചിന്തിക്കുന്നതിനും അപ്പുറം ഉയർത്തുക. ശത്രുക്കൾ പല്ലുകടിക്കുന്ന നിലവാരത്തിലുള്ള അവസരങ്ങൾ നമ്മിൽ വെളിപ്പെടുത്തുക. ഇതത്രേ ദൈവപദ്ധതി. അതിനാൽ ശത്രുക്കളുടെ നിലനിൽപ്പ് കണ്ട് ഭാരപ്പെടേണ്ട. അവരെ ദൈവം നിലനിർത്തുന്നത് എനിക്കായി ആണെന്ന് ചിന്തിക്കുക. കാരണം ദൈവം ഒരു വിരുന്നിന്റെ കാഴ്ചക്കാരനായി മാത്രം ദൈവം എനിക്ക് വേണ്ടി ശ്രേഷ്ഠമായത് ഒരു വിരുന്നൊരുക്കും. നിന്ദിക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ അതേ മണ്ഡലത്തിൽ നമ്മെ ഉയർത്തുന്ന ക്രിസ്തു ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ജീവിതത്തിന് നേരെ ശത്രുക്കൾ ഉയരുമ്പോൾ ഭാരപ്പെടാതെ ദൈവസന്നിധി താണിരിക്കുക. ഇവയൊന്നും ശാശ്വതമല്ല. ഒരു നാൾ എനിക്ക് ഒരു മടങ്ങിവരവ് ഉണ്ട്. അത് പ്രത്യാശിക്കുക. ആർക്കും തടയാൻ കഴിയാത്ത അത്ര ഉയരത്തിൽ കർത്താവ് നിങ്ങളെ ഉയർത്തും. പ്രതികാരം യഹോവയ്ക്ക് ഉള്ളതാകുന്നു. അതുകൊണ്ട് നാം മനുഷ്യന്റെ മുമ്പിൽ പ്രതികരിക്കാതെ ദൈവത്തിന്റെ സന്നിധി താണിരിക്കുക. ശത്രുക്കൾ കാൺകെ ദൈവം വിരുന്നൊരുക്കി നിങ്ങളെ അഭിഷേകം ചെയ്യുന്ന ഒരു ദിവസമുണ്ട്. അതിനായി കാത്തിരിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.